അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ ബഹുമാന ആദരവുകളോടെ കൊണ്ടുപോയി അല്ലാഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. പരിശുദ്ധമായ ഏഴാം ആകാശവും കഴിഞ്ഞ് സിദ്റത്തുൽ മുൻതഹയും കഴിഞ്ഞ് ആകാശത്തിന്റെ ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറഞ്ഞു, നബിയേ, ഇനി എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയൂല നബിയേ, ഇനി ഞാൻ അങ്ങോട്ട് വന്നു പോയാൽ എന്റെ ചിറകുകൾ കരിഞ്ഞു പോകും യാ റസൂലല്ലാഹ്. അല്ലാഹു മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാമിന് 60ഓളം ചിറകുകളുണ്ടത്രേ. ഒരു ചിറകിന്റെ വലുപ്പം എന്ന് പറയുന്നത് മശ്രിഖ് മഗ്രിബിന്റെ ഇടയിലുള്ള വലിപ്പമാണ്. ഈ ഭൗതികമായ ലോകത്തിന്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള വലിപ്പം എത്രയാണോ അത്ര വലിപ്പമാണ് ഒരു ചിറകിന്റെ വലിപ്പം അത്രേ. അപ്പോൾ 60 ചിറകുകൾ ഉണ്ടാകുമ്പോ ആ ചിറകുകളുടെ വലിപ്പം എത്രയായിരിക്കും? ആ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഇനി അങ്ങോട്ട് എനിക്ക് വരാൻ കഴിയൂല നബിയേ, ഞാൻ അങ്ങോട്ട് വന്നു പോയാൽ എന്റെ ചിറകുകൾ കരിഞ്ഞു പോകും യാ റസൂലല്ലാഹ്. ആ വലിയ ഉന്നതമായ മേഖലയിലേക്ക് കടന്നു ചെന്ന ഒരേ ഒരു നേതാവ് മാത്രമേയുള്ളൂ, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിനെ കാണുകയാണ്, അല്ലാഹുവുമായി സംസാരിക്കുകയാണ്, അല്ലാഹുവുമായി സംഭാഷണത്തിൽ ഏർപ്പെടുകയാണ്, സമ്മാനമായി 5 വക്ത നിസ്കാരം നൽകുകയാണ്. ആ 5 വക്ത നിസ്കാരവും ജീവിതത്തിൽ പതിവാക്കാനുള്ളതാണ്, അത് നഷ്ടപ്പെടുത്താനുള്ളതല്ല, അത് ഉപേക്ഷിക്കാനുള്ളതല്ല. അത് കല്യാണത്തിന്റെ പേരിലായാലും, അത് സൽക്കാരത്തിന്റെ പേരിലായാലും, അത് ടൂറിന്റെ പേരിലായാലും, അജ്മീറിലേക്കുള്ള യാത്രയുടെ പേരിലായാലും, ഏർവാടിയിലേക്കുള്ള യാത്രയുടെ പേരിലായാലും, മടവൂർ ശൈഖുനാന്റെ ഹദ്റത്തിലേക്കുള്ള യാത്രയുടെ പേരിലായാലും, എന്തിന്റെ പേരിലായാലും, ഗൾഫിൽ നിന്ന് യാത്ര പോകുമ്പോഴോ യാത്ര തിരിക്കുമ്പോഴോ ഫ്ലൈറ്റിലൂടെ യാത്ര ചെയ്യുമ്പോഴായാലും നിസ്കാരം നഷ്ടപ്പെടുത്താൻ അള്ളാഹുവിന്റെ ഭൗതികമായ ലോകത്ത് ഒരു കാരണവും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടില്ല. അത് കൃത്യമായി നിർവഹിക്കണേ. ഒരു ലവലേശം ഈമാനുള്ള ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ നന്ദി എന്താണ്? അള്ളാഹുവിനോട് നന്ദിയുള്ള അടിമകളാവണ്ടേ. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്.
അള്ളാഹുവിന്റെ അടിയാറുകളെ അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നവരാണ്. ആ നന്ദി കേട് കാണിക്കുന്നവരിൽ ഞാൻ പെടാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നമ്മൾ പെടാൻ പാടില്ല. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ പെടാൻ പാടില്ല. കൃത്യമായി 5 വക്ത് നിസ്കരിക്കണോ. ഓ കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരികളെ, നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് ഒരു ജീവിതം നമുക്ക് വേണ്ട മക്കളെ, പൊന്നുമോനെ, പൊന്നുമോളെ, അത് സ്വന്തം കല്യാണത്തിന്റെ പേരിലായാലും സൽക്കാരത്തിന്റെ പേരിലായാലും അള്ളാഹു നമുക്ക് അനുവാദം തന്നിട്ടില്ല, അള്ളാഹു നമുക്ക് സമ്മതം തന്നിട്ടില്ല. കൃത്യമായി 5 വക്ത് നിസ്കരിച്ചു കൊള്ളണം. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അള്ളാഹുവിന് അവരെ വലിയ പൊരുത്തമാണ്. അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കണോ? ഒന്നാമത്തെ ഘട്ടം നിസ്കാരമാണ്. കൃത്യമായി നിർവഹിക്കണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടായ രാത്രി ഏതായിരിക്കും? അത് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയായിരിക്കുമോ? അല്ലേ അല്ല. അത് ഖുർആൻ ഇറങ്ങിയ രാത്രിയായിരിക്കുമോ? അല്ലേ അല്ല. പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ രാത്രിയായിരിക്കുമോ? ആ രാത്രികളെല്ലാം വലിയ പവറുള്ള രാത്രിയാണ്. അതുകൊണ്ടാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഉമർ തങ്ങളെ, സയ്യിദുനാ അബൂബക്കർ തങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ ഒരൊറ്റ ഒരു രാത്രി എനിക്ക് നിങ്ങൾ പകരം തന്നാൽ എന്റെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും എന്റെ ജീവിതത്തിലെ മുഴുവൻ അമലുകളും എന്റെ ജീവിതത്തിലെ മുഴുവൻ നന്മകളും നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഏതാണ് ആ രാത്രി മുഅ്മിനീങ്ങളെ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനെയും കൊണ്ടുപോയി യാത്ര ചെയ്ത ഒരു യാത്രയില്ലേ? പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രാവേളയിൽ ഗാർ സൗറിന്റെ മുകളിലേക്ക് കയറിയില്ലേ? ആ ഗാർ സൗറിന്റെ മുകളിലേക്ക് കയറുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ കാൽപാദത്തിലൂടെ രക്തം വരുന്നത് കണ്ടപ്പോ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സഹിച്ചില്ല. ആ മുത്തുനബിയുടെ ശരീരം എടുത്തിട്ട് സയ്യിദുനാ ഉമർ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ശരീരത്തിന്റെ മുകളിലേക്ക് എടുത്തു വെക്കുകയാണ്. കൂട്ടുകാരനും കൂട്ടുകാരനും പരസ്പരം ഒന്നിച്ച സമയം, ശരീരവും ശരീരവും പരസ്പരം ബന്ധപ്പെട്ട സമയം, തൊലിയും തൊലിയും പരസ്പരം ചേർന്ന് നിന്ന സമയം, മുത്തുനബിയുടെ അനുയായികളിൽപ്പെട്ട ഉമ്മത്തിലെ ഒന്നാമനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ ഏറ്റവും സുന്ദരമായ നിമിഷം, അതിനേക്കാളും വലിയൊരു നിമിഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കിട്ടിയിട്ടുണ്ടാവൂല. കാരണം മുത്തുനബിയുടെ ശരീരം തന്റെ ശരീരവുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ്. അതിന്റെ പവർ എത്രയാണ്, അതിന്റെ ബഹുമാനം എത്രയാണ്, അതിന്റെ ആദരവ് എത്രയാണ്. ആ രാത്രിയാണ് ഉമർ തങ്ങൾ ചോദിച്ചത്, അബൂബക്കർ തങ്ങളെ, നിങ്ങൾ ആ രാത്രി എനിക്ക് തരുമോ? നിങ്ങൾ ആ രാത്രി എനിക്ക് തരുമോ? നിങ്ങൾ ആ രാത്രി എനിക്ക് തന്നാൽ എന്റെ ജീവിതത്തിലെ മുഴുവൻ അമലുകളും ഞാൻ നിങ്ങൾക്ക് തരാം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ രാത്രികളിൽ അങ്ങനെ പല രാത്രികളും കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാത്രി ഏത് രാത്രിയാണ്? ഏത് രാത്രി? അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാത്രി. അതിനേക്കാൾ ഒരു സന്തോഷമുള്ള രാത്രി അള്ളാഹുവിന്റെ റസൂലിന് വേറെ ഉണ്ടായിട്ടുണ്ടാവൂല. ഏതാണ് ആ രാത്രി? ഇസ്രാ വൽ മിഅ്റാജിന്റെ രാത്രിയാണ്. എന്തേ കാരണം? നോമ്പുകാർക്ക് രണ്ട് സന്തോഷമാണ്. ഒന്ന് ദുനിയാവിലാണ്, ഒന്ന് ആഖിറത്തിലാണ്. ദുനിയാവിലെ സന്തോഷം ഭക്ഷണം നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. ആഖിറത്തിലെ സന്തോഷം അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷമാണ്. അത് ഏറ്റവും വലിയ സന്തോഷമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആമീൻ പറയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.